ഹായ്, നമസ്കാരം. എറണാകുളം ജില്ലാ കളക്ടർ അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യണേ. ആലുവയിൽ ദേശം പാലം എന്ന് പറയും. ഈ കാണുന്ന ദേശം പാലം. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെ ഒന്ന് വണ്ടി ഇതിലെ വരുമ്പോ ഈ ഹൈവേയുടെ സൈഡിൽ തന്നെ ഒന്ന് വണ്ടി നിർത്തി ഒന്ന് ഒരു 5 മിനിറ്റ് നിന്ന് നോക്കണം, എന്താ സംഭവം എന്നറിയാം. വരൂ, ഈ ആലുവ അങ്കമാലി പ്രദേശത്തുള്ള എല്ലാവിധ അറവ് മാലിന്യങ്ങളും കോഴി വേസ്റ്റുകളും എല്ലാം കൊണ്ടുവന്ന് തട്ടി ഇവിടെ തട്ടിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതായത് ഇവിടെ ഒരു 5 മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റില്ല, ദുർഗന്ധം വമിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പൊ ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടി വർഷങ്ങളായിട്ട് പലരോടും പറഞ്ഞു, പല പല രാഷ്ട്രീയ നേതാക്കളുടെ ശ്രദ്ധയിലൊക്കെ പെടുത്തിയിട്ടൊന്നും യാതൊരുവിധ പരിഹാരമില്ല. അതായത് ആലുവയിൽ ദേശം പറമ്പ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടുത്തെ നാട്ടുകാർക്ക് മുഴുക്കം അറിയാം ഇവിടെയുള്ള ഈ ഏരിയയിലുള്ള എല്ലാ അറവ് മാലികളും കൊണ്ടുവന്ന് ഇവിടെയാണ് ഇരുന്നത്. അതായത് ഹൈവേയുടെ അപ്പുറ സൈഡ് ഇപ്പുറ സൈഡും. Hi, hello.
क्या हो रहा है? क्या परिवाടി ना, क्या कर रहा है? किस लिए?
ഇത്രയും വൃത്തിഹീനമായ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. ഏകദേശം ഒരു 13ഓ 14ഓ വയസ്സ് മാത്രം തോന്നിക്കുന്ന ഒരു ബാലൻ അവിടെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ആ കാണുന്നത്. അതുകൊണ്ടാണ് ഇത് എറണാകുളം ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു എന്ന് തന്നെ പറയാൻ കാരണം. ശുചിത്വ കേരള സുന്ദര കേരളം എന്ന് പറയുന്ന കേരളത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനമായ എറണാകുളം ജില്ലയിൽ ആലുവ എന്ന് പറയുന്ന സ്ഥലത്ത് ദേശം പാലം, അതായത് പറമ്പയത്തിൻ്റെയും ദേശത്തിൻ്റെയും ഇടയിലുള്ള പാലത്തുമ്പോഴാണ് ഈ അതിഭീകരമായ രീതിയിലുള്ള മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത്. ഓരോ ദിവസവും നൂറുകണക്കിന് പട്ടികളാണ് ഇവിടെ ഓരോ ദിവസവും വന്ന് ഇത് കഴിക്കുവാനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ചുറ്റുവട്ടത്തുള്ള പല കുട്ടികളും ഇവിടെ വന്ന് കളിക്കുന്നുണ്ട്, പല സാധനങ്ങളും പറക്കി കൊണ്ടുപോകുന്നുണ്ട് എന്ന് വരെ നാട്ടുകാർ പറയുന്നു. ഇത് ഏകദേശം 10 വർഷമായി ഈ മാലിന്യ കൂമ്പാരങ്ങൾ ഇങ്ങനെ തന്നെയാണ്. ഇത് ശരിക്കും നെടുമ്പാശ്ശേരി അല്ല, ചെങ്ങമനാട് പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള സ്ഥലമാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് പലതവണ ഇതിനെക്കുറിച്ച് പരാതി പറഞ്ഞിട്ടും യാതൊരുവിധ പരിഹാരവുമില്ല എന്ന് നാട്ടുകാർ തന്നെ പറയുന്നു. ഈ കാണുന്നത് പശു, പോത്ത്, എരുമ പോലുള്ള മൃഗങ്ങളുടെ പണ്ടവും കൊടലും ദിവസങ്ങളായി ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് അത് പുഴുവരിച്ച് കിടക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് വർഷങ്ങളായി ഇതുപോലെ തന്നെ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിട്ട് പോകും എന്നാണ് അറിയാൻ സാധിച്ചത്. അതവിടെ കിടന്ന് പലതരത്തിലുള്ള പുഴുക്കളും പ്രാണികളും പരുന്തും കാക്കയും പട്ടിയും എല്ലാം വന്ന് അത് ഭക്ഷിക്കുന്ന ഒരു കാഴ്ചയും നമുക്കിവിടെ നിന്ന് കാണാം.
നാട്ടുകാർ തന്നെ പറഞ്ഞിട്ട് എറണാകുളം ജില്ലാ കളക്ടറോട് അപേക്ഷിക്കുകയാണ്, ഈ ദേശത്തെ ഈ ഒരു ദാരുണമായ അവസ്ഥ ഒന്ന് പരിഹരിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.